പീരുമേട് ടീ കമ്പനിയിൽ നൂറ്റി അറുപത്തിയൊൻപത് കുടുംബങ്ങളുടെ ജീവിതം ദുരിതപൂർണ്ണം. ജീവൻ പണയം വെച്ചാണ് നാല് ഡിവിഷനിലെയും തൊഴിലാളികൾ ജീവിതം തള്ളി നീക്കുന്നത്. മേൽക്കൂര ചിതലരിച്ചും ചുവരുകൾ തകർന്നും ഏതു സമയവും തകരുന്ന അവസ്ഥയിലാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ലയങ്ങൾ നിർമ്മിച്ചത്.
ഒരായുഷ്കാലം രക്തം വിയർപ്പാക്കി തോട്ടത്തിൽ പണിയെടുത്ത് രോഗികളായി നിരാലംബരായ നൂറ്റി അറുപത്തൊമ്പത് കുടുംബങ്ങളാണ് പീരുമേട് ടീ കമ്പനിയിലെ നാല് ഡിവിഷനുകളായി കഴിയുന്നത്. ഓരോ ലയങ്ങളുടെയും അവസ്ഥ കാലിത്തൊഴുത്തിനേക്കാൾ ദുരവസ്ഥയിലാണ്. മേൽക്കൂര ചിതലരിച്ചും ചുവരുകൾ തകർന്നും ഏതു സമയത്തും നിലം പൊത്തുന്ന അവസ്ഥയിലാണ് ലയങ്ങൾ. മഴ ആരംഭിച്ചത് തോടുപോലെയായി ഓരോ ലയങ്ങളുടെയും ഉൾഭാഗം. നനയാത്ത ഒരു മുറി പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്. മുറിയിലിരിക്കണമെങ്കിൽ കുട ചൂടണം. കുട്ടികളും മാതാപിതാക്കളുമായിട്ടാണ് പല തൊഴിലാളികളും ബലഹീനമായ ലയത്തിൽ കഴിയുന്നത്.
ഇരുപത്തഞ്ച് വർഷമായി ഒക്കെ പൊളിഞ്ഞു കിടക്കുക. എല്ലാവരും വന്ന് നോക്കും, പോവും, പിന്നെ ഒന്നും ചെയ്യുകയില്ല. ഞങ്ങൾ കുഞ്ഞു പിള്ളേരെയും വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എപ്പോൾ പോകുമെന്നറിയില്ല. അങ്ങനെ കഴിയുന്നത്. കുഞ്ഞു പിള്ളേരൊക്കെ കൊണ്ട് രാത്രിയൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. പേടിച്ചായിരിക്കുന്നത്.
കാൽ നൂറ്റാണ്ടായി ദുരിതം പേറി ജീവിക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ട ഒരു സൗകര്യം ഒരുക്കാൻ സർക്കാരിനായിട്ടില്ല. വാഗ്ദാനം മാത്രം നൽകി തൊഴിലാളികളെ വഞ്ചിക്കുകയാണ്. മഴക്കാലം കഴിയുമ്പോൾ ജീവൻ തന്നെ നഷ്ടമാകുന്ന അവസ്ഥയിലാണ് ഓരോ തൊഴിലാളികളും.
വെച്ചിട്ട് ഇരുപത്തഞ്ച് കൊല്ലമായി, ഇതുവരെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. എസ്റ്റേറ്റ് പണിയുമില്ല. ഞങ്ങൾ പുറത്ത് പോയാൽ പണി ചെയ്യുന്നത്. പക്ഷെ വീടും പെരയും നന്നാക്കി തരാമെന്ന് ഗവൺമെൻറ്റുകാർ വരുന്നുണ്ട്, വീടും പെരയും നോക്കുന്നുണ്ട്. അവർ പോവുക, വന്ന് വന്ന് പോവുക. പിന്നെ ആരും ഇതിന് നടപടി ഉണ്ടാകുന്നില്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ പണിക്ക് പോവുക, ഞങ്ങൾ വന്ന് ഉള്ള കഞ്ഞി വെച്ച് ഞങ്ങൾ കുടിച്ചേച്ച് പിള്ളേരെ നോക്കി ഞങ്ങളിരിക്കുക. മഴ പെയ്താണെങ്കിൽ വീടും പെരയുമെല്ലാം നനഞ്ഞ് മേൽക്കൂറയെല്ലാം പോയി ഒത്തിരി മോശമായിട്ട് കിടക്കുന്നു.
വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് ഓരോ ലയങ്ങളിലും തൊഴിലാളികൾ കഴിയുന്നത്. രോഗികളായ മാതാപിതാക്കളുമായാണ് കഴിയുന്നത്. രോഗശയ്യയിൽ പോലും ഉള്ളവരും ലയത്തിലുണ്ട്. പത്ത് കോടി രൂപ അനുവദിച്ചുവെന്ന് പറയാൻ തുടങ്ങിയിട്ട് അഞ്ചു വർഷം കഴിഞ്ഞു. ഇവരുടെ ദുരിത ജീവിതത്തിന് എന്ന് പരിഹാരമുണ്ടാകും എന്ന് ചോദ്യമാണ് ഉയരുന്നത്. K K Jayakumar, Idukki vision news, Upputhara.